ആ.
ടോസ് ഇട്ടിട്ട്.
ആ, ടോസ് ഇട്ട്. പിന്നെ എന്തൊക്കെ? ഇങ്ങ് അടുത്ത് വാ. ആ, പിന്നെ എന്തൊക്കെയായിരുന്നു പറ.
കൈകൊണ്ട് കറക്കി.
ആ, കൈ കൊണ്ട് കറക്കിയ. ഏത് കൈ കൊണ്ടായിരുന്നു കറക്കിയേ? അല്ല, ഈ കൈ കൊണ്ടാ ഞാൻ കറക്കിയത്. അത് ശ്രദ്ധിച്ചില്ലേ? ഇത്. ആ, ചെറുവിരൽ. യെസ്. പിന്നെ എന്തൊക്കെയാ? ലാസ്റ്റിൽ എന്താ ഞാൻ ചെയ്തേ? ലാസ്റ്റിൽ എന്തായിരുന്നു? ആ, ഫസ്റ്റ് ലോട്ടൊക്കെ ഇട്ടു, പിന്നെ കൈ വെച്ച് കറക്കി. ഗോൾ അടിച്ചത് കണ്ടില്ലായിരുന്നോ? കണ്ടില്ലേ? പിന്നെ എന്താ ചെയ്തേ? ഏറ്റവും അവസാനം എന്താ ചെയ്തേ? നമ്മൾ കളിക്കാൻ പോകുമ്പം വൈകുന്നേരം ആകുമ്പോ എന്താ നമുക്ക് വരുന്നത്? മനസ്സിലൊരു പേടി വരുമല്ലോ. എന്താ വരാ? ആ, വീട്ടിൽ പോണം. വീട്ടിൽ പോയിട്ട് ഇനി സമയം വൈകി കഴിഞ്ഞാൽ അമ്മ അടിക്കും ഇല്ലേ? നമ്മൾ പറയത്തില്ലേ, അയ്യോടാ ഞാൻ വീട്ടിൽ പോട്ടെ, അല്ലെങ്കിൽ എന്നെ അമ്മ വഴക്ക് പറയും, നാളെ ഞാൻ ഉറപ്പായിട്ടും കളിക്കാൻ വരാം, നമ്മൾ പറഞ്ഞു പോകത്തില്ലേ? അത് ഞാൻ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആർക്കൊക്കെ മനസ്സിലായിരുന്നത്? ആ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ? അപ്പൊ നിങ്ങൾ തന്നെ ഒരു ക്ലാപ്പ് കൊടുത്തോ. ഓക്കെ, മോന്റെ പേരെന്താ? ഏ, നസിൽ. ആ, നസിൽ മോന് ഒരു കൈയടി കൊടുത്തേ എല്ലാരും. ഏത് ക്ലാസ്സിലാ? ഏത് ക്ലാസ്സിലാ? രണ്ടിലോ. ഓക്കെ, പൊക്കോ മോൻ.